ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര പത്തനംതിട്ട സീതത്തോട് പഞ്ചായത്തിലെ കോട്ടൂപ്പാറ എന്ന സ്ഥലത്തോട്ടാണ്. അവിടുത്തെ വ്യൂ, ആ മനോഹരമായൊരു വ്യൂ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, പഴയ കാലത്തെ നമ്മുടെ വെള്ളം കൊണ്ടുവന്ന ഒരു കനാല് പോലെ സംഭവം. ഇത് ആ മണ്ടേന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്, പഴയ മോഡലാണ്. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം. കണ്ടോ, ഇതിലെ വെള്ളം ഇങ്ങനെ ഇതിനടിയിൽ കൂടെ നല്ല താഴ്ച കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റാത്തതുകൊണ്ടാ, പഴയ കാലത്താണ്. കണ്ടോ, മേളിൽ നിന്ന് വെള്ളം കൊണ്ടിരുന്നേ. പിന്നെ ഇതാണല്ലേ, ഇതിലിങ്ങനെയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ നമുക്ക് പാറയിലോട്ട് പോകാം, പാറ കാണാം. നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരു സംഭവം ഉണ്ട്. എന്നാ പറയുക, ഈ ഏരിയ മൊത്തം കെ എസ് ഇ ബിയുടെ ഏരിയ. ഈ ഈ ഏരിയ മൊത്തം ഇതൊരു നിരോധിത മേഖല. കാരണം എന്താണെന്ന് അറിയാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക്, ഇതാണല്ലേ, ഇതൊരു നിരോധിത ഏരിയയാണ്. നിരോധിക്കാനുള്ള കാരണം ഇവിടെ വലിയൊരു സംഭവം ഉണ്ട്. ഇതാണ് ആ നിരോധിക്കാനുള്ള കാരണം. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ടണലാണ് അടിച്ചത്, ടണല് മല തുറ തുരന്നടിച്ചേക്കാണ് ടണല്. അതുകൊണ്ട് ഇവിടെ കെ എസ് ഇ ബിയുടെ നിരോധിത മേഖലയാക്കിയേക്കാണ്. ഇവിടെയുള്ള ഒരുപാട് വീട്ടുകാർ ഇവിടെ നിന്നാണ് അവർ വെള്ളം ശേഖരിക്കുന്നത്. അതായത് ഇവിടെ ഓസിട്ടിട്ടുണ്ട്, പൈപ്പ് ഇട്ടിട്ടുണ്ടോ, പല ഭാഗത്തോട്ടുള്ളവർ ഇവിടെ ഓസിട്ടിട്ടുണ്ട്, ഇവിടുന്ന് വെള്ളം എടുക്കുന്ന കണ്ടോ. പക്ഷെ ഇതിനകത്ത് നല്ല അടിപൊളി തുരങ്കം കേട്ടോ. ഇതുണ്ടല്ലേ, മല കീറി എടുത്തേക്കുവാ. ഇതൊരുപാട് വർഷത്തിന് മുമ്പ് പണിതിട്ടേക്കുന്ന സംഭവമാണ്. അകത്തോട്ട് നമുക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ തന്നെ വലിയൊരു കിണറുണ്ട്, നമുക്കത് പോയി കാണാമേ. അത് കണ്ടിട്ട് നമുക്കൊരു മലയുടെ മുകളിലൊരു അമ്പലമുണ്ട്, കോട്ടപ്പാറ എന്ന് പറയുന്നത്. നമുക്ക് അവിടെ കൂടെ പോയി അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ ഭയങ്കര നിരോധിത മേഖല. എന്നാ പറയുക, ഇവിടെ ഈ ടണലിലെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി പോകേണ്ടത് ഇതിൻ്റെ തന്നെ ഈ ടണലിന് വലിയൊരു കിണറുണ്ട്. ആ കിണറും കണ്ടിട്ട് നമുക്ക് കോട്ടപ്പാറയിലോട്ട് പോകാം. അവിടുത്തെ വ്യൂ അടിപൊളി വ്യൂ. അപ്പോൾ അതും കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആ ടണലിൻ്റെ ആ കിണറിൻ്റെ അവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല, ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല. അവരവിടെ ലോക്ക് ചെയ്തേക്കണം. അതിൻ്റെ നിരോധിത മേഖലയാണ്. ഈ കിണറ്റിൽ നിന്നാണ് അവർ വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് മോട്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കോട്ടപ്പാറ എന്ന് പറഞ്ഞ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറുന്ന പാറയിലോട്ട് കയറുന്ന ഈ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. ഈ സ്റ്റെപ്പ് വഴി കയറുമ്പോൾ നമുക്ക് ആ കിണർ കാണാൻ തോന്നും. നമുക്കപ്പം ഇപ്പോൾ സമയം ആറ് മണിയോളത്തോളം ആയിട്ടുണ്ട്. നമുക്ക് വേഗത്തിൽ കയറി പോകാം. അതിനകത്ത് അവിടുത്തെ വ്യൂ ഒക്കെ നമുക്ക് കാണാറുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ, വാ.
ഗൈസ്, ഇതാണ് ആ കിണർ. പിന്നെ അതിൻ്റെ ഷട്ടറും ഭാഗത്തെല്ലാം ഷട്ടറും സാധനമെല്ലാം അവിടെയാണോ വരുന്നത്. അതിൻ്റെ കേബിളും സാധനമെല്ലാം ഉണ്ട്. ഇവിടെ ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ബാക്കി നമുക്ക് ആ മലമുകളിൽ ചെന്ന് കാണാം. വാ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കോട്ടപ്പാറയിലോട്ട് കയറി പോകുന്നേ ഉള്ളൂ. ഇനി നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിലെ അങ്ങ് മണ്ട ചെല്ലണം, അങ്ങ് മണ്ട കയറി പോകണം. ഇപ്പം നമ്മൾ ആ കിണറിൻ്റെ അടുത്താണ്. നമുക്ക് കിണറിൻ്റെ താഴ്ച നമുക്ക് കാണാൻ പറ്റത്തില്ല. അതായത് നമുക്ക് അങ്ങോട്ടങ്ങ് കയറി ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. ഇവിടെ നല്ല ഗ്യാപ്പിൽ ഇങ്ങനെ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് എന്തായാലും വെള്ളം കാണും അതിനകത്ത്. ഇതാണ് ആ ടണലിൻ്റെ കാഴ്ച. അപ്പോൾ നല്ല വ്യൂ ആണ് ഈ സ്ഥലം കേട്ടോ. അതിമനോഹരമായ വ്യൂ ആണേ. അപ്പോൾ നമുക്ക് ഇനി അങ്ങ് ടോപ്പിൽ ചെന്നിട്ട് ബാക്കി കാണാം കേട്ടോ. ഓക്കെ, ഇവിടുത്തെ നല്ല സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ നമ്മളെ നടന്ന് കതച്ച് അതുപോലത്തെ സ്റ്റെപ്പാണ്. അങ്ങ് മണ്ട കയറി ചെല്ലണം. ഇത് നമ്മൾ പളനിമല കയറുന്ന പോലെ ഒന്നുമല്ല, അതിനേക്കാൾ വലിയ മലയാന്ന് തോന്നുന്നു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടത്തെ യാത്ര. അപ്പോൾ അങ്ങ് മുകളിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാമേ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നടന്ന് ഞാൻ ക്ഷീണിച്ച് അവശനായി. ഇനിയും കയറാൻ കിടക്കുക. മേളോട്ട് നോക്കി അതുണ്ടോ, ഇഷ്ടംപോലെ പടി കിടക്കുക, അതുപോലെ കിടക്കുക. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. വെടിയും പോകാൻ വ്യൂ ആണേ. നമ്മുടെ സീതത്തോടിൻ്റെ ഫുൾ കാഴ്ചയാണ്. സീതത്തോട് മൊത്തം കാണാം നമുക്കിവിടെ നിന്ന്. അപ്പം നമുക്കിനിയും മേളി പാറയുടെ മണ്ട മുകളിൽ പോയാലോ, നല്ല അടിപൊളിയായിട്ട് കാണാം. ഉണ്ടോ വെടിക്കെട്ട് വ്യൂ ആ. ഇന്നിപ്പോൾ സമയം ഇപ്പം കുറച്ചായി കേട്ടോ, അതുകൊണ്ട് ഒരു ഇരുട്ടുണ്ടേ. സമയം ഇപ്പം ആറര കണ്ടായി. അതിൻ്റെ ആയിട്ടുള്ളൊരു ഇരുട്ടും കാഴ്ചകളൊക്കെ ഉണ്ട്. അതിലൂടെ ഭയങ്കര മഴ വരുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്ന കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണേ. എന്നിട്ട് തൊട്ട് താഴെ ഒരു വീട് ഇരിപ്പുണ്ട് കേട്ടോ, ഈ ചരുവിൽ അടിപൊളി ഒരു വീട് ഇരിപ്പുണ്ട്. അപ്പം നമുക്കിനി മേളോട്ട് കയറാം. മുകളിലോട്ട് കയറിയിട്ട് അവിടെ വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടൊരു മങ്ങലുണ്ട്. ഇതുണ്ടല്ലേ മേളോട്ട് കിടക്കുവാ. അപ്പം നമുക്ക് മുകളിലോട്ട് കയറിപ്പോ അമ്മേ. വെടിയും വ്യൂ, വെടിക്കെട്ട് വ്യൂ, സൂപ്പർ വ്യൂ. വാ.
ഫ്രണ്ട്സ്, ഇത്രയും വെടിക്കെട്ട് വ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സൂപ്പർ വ്യൂ, അടിപൊളി. അടിപൊളി കൊക്ക. അങ്ങത്തെ മല ഉണ്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല, വെടിക്കെട്ട്. പക്ഷെ നമ്മുടെ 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 ഫോണിന്റെ ക്യാമറയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവാ. പക്ഷെ നല്ല ക്ലാരിറ്റി ഒക്കെ ഉള്ള സെറ്റ് ആണെങ്കിൽ നമുക്ക് അതി അടിപൊളിയായിട്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്, അടിപൊളി. ഇതാണ് ടെമ്പിള്, ഇതാണ് ക്ഷേത്രം, കണ്ടില്ലേ? ഇത് അടിപൊളി മനോഹരമായ വെടിക്കെട്ട്, ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. എന്നാന്ന് വെച്ചാൽ ഭയങ്കര മഴ വരുന്നു കേട്ടോ. ഈ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.